ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, എന്നൊരു വചനമല്ല ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. നിയമത്താലോ നിയമത്തിൻ്റെ സംഹിതകളാലോ അല്ല നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. കർത്താവിൻ്റെ കൃപയാൽ മാത്രമാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. ഇന്ന് കർത്താവിൻ്റെ ഈ പിറവി തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ യോഗ്യതയാലോ മറ്റെന്തെങ്കിലും കാരണത്താലോ അല്ല നിങ്ങൾ ദൈവ തിരുസന്നിധിയിൽ നീതീകരിക്കപ്പെടുകയോ രക്ഷിക്കപ്പെടുകയോ ചെയ്യുന്നത്. കർത്താവിൻ്റെ കൃപയാൽ മാത്രമാണ്. അതിനാൽ നമുക്ക് കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി കരുണയോടെ യാചിക്കാം. ദൈവമേ, അവിടുത്തെ കൃപ ഈ ഉള്ളവനിലും ഈ ഉള്ളവൻ്റെ കുടുംബത്തിലും നിറയുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കാം. കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, യേശുനാഥ രാജാതിരാജ, പാടി സ്തുതിച്ചിടുമേ, ദിനവും വാഴ്ത്തി പുകഴ്ത്തിടുമേ. കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ് നാം എല്ലാവരും ജീവിച്ചു പോകുന്നത്. അല്ലാതെ നമ്മളുടെ എന്തെങ്കിലും യോഗ്യത കൊണ്ടോ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന എന്തെങ്കിലും മേന്മകൾ കൊണ്ടോ ആണെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ അത് തീർത്തും തെറ്റാണ്. ദൈവത്തിൻ്റെ കൃപ കൊണ്ടും കരുണ കൊണ്ടും മാത്രമാണ് അവിടുന്ന് നമ്മെ ജീവിക്കാൻ അനുവദിക്കുന്നത്. ശിഷ്ടരെയും ദുഷ്ടരെയും ഒരുപോലെ പരിപാലിക്കുകയും നീതിമാന്മാർക്കും നീതിരഹിതർക്കും ഒരുപോലെ മഴ പെയ്യിക്കുകയും ചെയ്യുന്ന കർത്താവ് നമ്മളുടെ എന്തെങ്കിലും യോഗ്യത കണ്ടിട്ടല്ല നമ്മെ സ്നേഹിക്കുകയോ നമ്മളെ സംരക്ഷിക്കുകയോ ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കർത്താവിൻ്റെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ്, കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് നാം എല്ലാവരും ജീവിച്ചു പോകുന്നത്. അതിനാൽ പ്രത്യേകിച്ച് ഇന്ന് ഈ ക്രിസ്തുമസ് ദിവസം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കർത്താവിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ കരുണയും കൃപയും കൊണ്ട് മാത്രമാണ് ഈശോയെ ഭൂമിയിലേക്ക് തരികയും നമ്മൾക്ക് രക്ഷകനും നാഥനുമായി തരികയും ചെയ്തത്. അതിനാൽ നമ്മൾ ചെയ്യേണ്ടതൊന്നും മാത്രം, ദൈവമേ അവിടുത്തെ കൃപയാൽ ഞങ്ങളെ പൊതിയണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. എല്ലാവരും സ്നേഹത്തോടെ നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും മംഗളാശംസകൾ നേരുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.